പോലീസ് മേധാവി Ravada ചന്ദ്രശേഖറിന്റെ ആദ്യ വാർത്താ സമ്മേളനത്തിൽ നാടകീയ രംഗങ്ങൾ അരങ്ങേറി. പരാതിയുമായി മുൻ പോലീസുകാരൻ എത്തി. മാധ്യമപ്രവർത്തകൻ എന്ന് പറഞ്ഞാണ് മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ ബഷീർ ഈ വാർത്താ സമ്മേളനം നടന്ന ഹാളിൽ പ്രവേശിച്ചത്. 30 വർഷം സർവീസിൽ അനുഭവിച്ച വേദനകൾ എന്ന് പറഞ്ഞ് ബഷീർ ഫയലുകൾ അവിടെ ഉയർത്തിക്കാട്ടുകയും ചെയ്തു. ആദ്യം ദൃശ്യങ്ങളിലേക്ക്.
30 വർഷം കാക്കിയിട്ട് അനുഭവിച്ച ഒരുപാട് വേദന കൊണ്ട് പറയാം.
നോക്കാം,
അതെ, നോക്കാം, തീർച്ചയായിട്ടും നോക്കാം.
അന്വേഷിക്കാം. അങ്ങോട്ട് വരും, അവിടേക്ക് വരും,
അല്ല, 3 വർഷം ഇത്ര കാലം 30 കൊല്ലം ഞാൻ അനുഭവിച്ച വേദന സാർ.
അങ്ങോട്ട് വരും, അങ്ങോട്ട് വരും. അദ്ദേഹത്തിന്
അല്ല, മീഡിയ, ഞാൻ മീഡിയന്റെ വക്താവാ സാർ.
അതന്നെ സാർ, അത് തീർച്ചയായിട്ടും
ഇതിനൊരു മറുപടി വാ.
തീർച്ചയായിട്ടും. Sir, we discuss.
ഇങ്ങനെ എവിടെ പിടിച്ചോണ്ടത്?
Aim after this.
പോലീസുകാർക്കിടയ്ക്ക് ഈ സൂയിസൈഡ്സ് ധാരാളം റിപ്പോർട്ട് ചെയ്യുന്നൊരു സാഹചര്യം.
നിലവിൽ ഇതൊരു സുരക്ഷാ വീഴ്ചയാണ് വിലയിരുത്തുന്നത്. സുരക്ഷാ വീഴ്ചയിൽ അന്വേഷണം ഉണ്ടാകും എന്നുകൂടി ഇപ്പോൾ അറിയാൻ കഴിയുന്നുണ്ട്. ഷഫീദ് റാവുത്തർ തിരുവനന്തപുരത്തും ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഷഫീദ്, ഇതിപ്പോൾ ആദ്യ DGPയുടെ പുതിയ DGPയുടെ ആദ്യ വാർത്താ സമ്മേളനം, അതിലാണ് ഇത്തരത്തിലൊരു നാടകീയ സംഭവം ഉണ്ടായത്. ഇതിലിപ്പോൾ ഒരു സുരക്ഷാ വീഴ്ചയാണ് എന്ന രീതിയിൽ പോലീസ് ഇതിനെ കാണുന്നുണ്ട്. മാധ്യമപ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ ആർക്കും ഇത്തരത്തിലുള്ള വാർത്താ സമ്മേളനത്തിലേക്ക് കയറാൻ കഴിയും എന്ന സ്ഥിതിയാണോ ഷഫീദ് അവിടെ?
പ്രജിൻ, സംസ്ഥാന പോലീസ് മേധാവിയായ Ravada Chandrasekhar ചുമതലയേറ്റെടുത്ത ശേഷം അദ്ദേഹം ആദ്യമായി മാധ്യമങ്ങളെ കണ്ടപ്പോഴായിരുന്നു ചില നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. അതായത് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിക്കുന്നുണ്ട്. ഈ പോലീസ് ആസ്ഥാനത്തേക്കുള്ള പ്രവേശനമടക്കം വലിയ സുരക്ഷാ ക്രമീകരണങ്ങളോടെയാണ് സാധാരണ നടക്കാറ്. മാധ്യമപ്രവർത്തകർക്ക് എല്ലാ സമയവും അവിടെ പ്രവേശനമൊന്നുമില്ല. കൃത്യമായി ഏത് ഉദ്യോഗസ്ഥനെ കാണാനാണ്, എന്താണ് പരിപാടി എന്നൊക്കെ പൊതുപരിപാടികളാണെങ്കിൽ അത് എന്ത് പരിപാടി, അതിനകത്ത് പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ സാധാരണ രീതിയിൽ കയറ്റുകയുള്ളൂ. അങ്ങനെ മാധ്യമപ്രവർത്തകർ ആ വാർത്താ സമ്മേളനത്തിൽ ചോദ്യങ്ങൾ ചോദിക്കുന്നതിനിടയിൽ സംസ്ഥാന പോലീസ് മേധാവി Ravada Chandrasekhar പോലീസും പൊതുജനങ്ങളുമായിട്ടുള്ള ഇടപെടലുകളടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടെയാണ് വളരെ പെട്ടെന്ന് ഒരാളുടെ ഒരു ചോദ്യം ഉയരുന്നത്. അപ്പോഴാണ് ആ ഭാഗത്തേക്ക് ശ്രദ്ധ പോകുന്നത്. അത് ഒരു കണ്ണൂർ സ്വദേശിയായിട്ടുള്ള ഒരു മുൻ പോലീസുകാരൻ എന്നുള്ളതാണ് നിലവിലിപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഇയാൾ ഈ സ്വയം വിശേഷിപ്പിച്ചത് VP Basheer. അദ്ദേഹം നേരത്തെ കണ്ണൂർ ജില്ലയിലെ പോലീസിലുണ്ടായിരുന്നു. അദ്ദേഹം 30 വർഷം പോലീസ് സേനയിൽ ജോലി ചെയ്ത തനിക്ക് ചില ബുദ്ധിമുട്ടുകളുണ്ടായെന്ന് അദ്ദേഹം ഈ വാർത്താ സമ്മേളനത്തിനിടെ ചോദ്യം ചോദിക്കുന്നതിനിടെ അദ്ദേഹം ഉന്നയിച്ചു. കൂടാതെ മുഖ്യമന്ത്രിക്കുൾപ്പെടെ പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ല എന്നും ആരോപിച്ചു. ഈ കാര്യങ്ങൾ പിന്നീട് പരിശോധിക്കാമെന്ന് പറഞ്ഞ DGP ഇയാളെ തിരിച്ചയച്ചു. ഇദ്ദേഹവുമായി സ്ഥലത്തുണ്ടായിരുന്ന പോലീസുകാർ ആ ഹാളിൽ നിന്ന് പുറത്തേക്ക് പോവുകയും ചെയ്തു. അതിനുശേഷം പുറത്തെത്തി മാധ്യമപ്രവർത്തകരോട് ചോദിച്ചപ്പോൾ ഇയാൾ ആവർത്തിച്ച് മറ്റ് പല കാര്യങ്ങൾ പറഞ്ഞു. ഇതിൽ ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നരിവേട്ട സിനിമയിൽ പറയുന്ന ഒരു കഥാപാത്രം ബഷീർ, അത് തൻ്റെ പേര് ദുരുപയോഗം ചെയ്തു എന്നടക്കമുള്ള ആരോപണങ്ങൾ ഇദ്ദേഹത്തിനുണ്ട്. ഏതായാലും ഈ വിഷയം സുരക്ഷാ വീഴ്ചയെന്ന് പോലീസ് വിലയിരുത്തുന്നുണ്ട്. മാത്രവുമല്ല ഇയാളുടെ തിരിച്ചറിയൽ കാർഡ് അടക്കമുള്ള കാര്യങ്ങൾ അത് പോലീസ് പരിശോധിച്ചു. ഗൾഫ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഓൺലൈൻ മീഡിയയുടെ തിരിച്ചറിയൽ കാർഡുമായാണ് ഇയാൾ വാർത്താ സമ്മേളന വേദിയിലെത്തിയത്. കൂടാതെ ഈ പോലീസിന്റെ ഈ പെൻഷൻ അതുമായി ബന്ധപ്പെട്ട ID കാർഡും ഇയാൾ അവിടെ കാണിച്ചിരുന്നു. ഏതായാലും ഈ വിഷയത്തിൽ പോലീസ് പരിശോധന ആരംഭിച്ചിട്ടുണ്ട്. പ്രജിൻ.
ശരി, ഷഫീദ് റാവുത്തറാണ് വിശദാംശങ്ങൾ നൽകിയത്.